ഇങ്ങളെ പ്രിൻസ് വിളിച്ച പോലെ നമ്മളെയും ദേ ഈ 3 സ്കൂൾ കുട്ടികളെയും വിളിച്ചിട്ടുണ്ട്. അതാ ഇന്ന് എല്ലാവർക്കും ഒരു മാറ്റം. ഉമ്പക്കും ഷാദി ഇളിച്ചോണ്ട്. ബെസ്റ്റ്, വെറുതെ അല്ല. ഞാനും ചിലുമയും ഫസ്റ്റ് ഇയർ ആട്ടോ. ഞങ്ങൾ പഠിക്കുന്ന അതേ കോളേജിൽ തന്നെയാണ് ഷാദി ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയറിനും പഠിക്കുന്നത്. പിന്നെ നമ്മളെ +2 വിദ്യാർത്ഥിനികളായ ജിയു, സച്ചു, മിനു ഇവരും ഞങ്ങളുടെ കോളേജിൽ തന്നെയാണ് +2 പഠിക്കുന്നത്. ബട്ട് ഇവർക്ക് ഡിഗ്രിക്കാരുടെ അടുത്തേക്കും PGക്കാരുടെ അടുത്തേക്കും പ്രവേശനമില്ല. അല്ല, നിങ്ങൾ രണ്ടും എന്ത് നോക്കി നിൽക്കുക, വേഗം കയറി പോണ്ടേ. മിനു, നോ ദിലു നോ, അതിൽ കയറിയ അൻ്റെ വായ്നോട്ടം നടത്താൻ പറ്റില്ല, അതുകൊണ്ട് നൈസായി മുങ്ങുന്നതാ നല്ലത്. ദിലു ബി കെയർഫുൾ. നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ ബസ് വന്നോളാ അല്ലേ ദിലു? ചിലുമ്മ, പാ, കണ്ട ചെക്കന്മാരെ വായി നോക്കാനല്ല രണ്ടിനും മര്യാദ കോൻ്റെ കൂടെ പോകുന്നതാണ് എനിക്ക് നല്ലത്. റിഷു അൽവൽ കലിപ്പ്. ഓൻ്റെ പാ എന്ന് കേട്ടപ്പോഴേക്കും പെണ്ണോടി കാറി കറിക്ക്. എന്നാ നിങ്ങൾ വിട്ടോളി, നമ്മൾ മെല്ലെ മെല്ലെ വരാം. അന്നോടും കൂടി അടി പറഞ്ഞ കോപ്പേ, കയറി പൊടി കാറിലേക്ക് എന്ന് റിബു അലറിയതും നമ്മൾ കാറിലെത്തി. എന്താല്ലേ, വണ്ടി മുന്നോട്ട് ചലിച്ചു. ഛേ, ഒക്കെ തൊലഞ്ഞ്. എന്തൊക്കെ ആഗ്രഹങ്ങളും തലയിലേന്തിയാണ് വീടിൻ്റെ പടിയിറങ്ങിയത്. ഒക്കെ നശിപ്പിച്ചില്ലേ കോപ്പ്. കോളേജിലെത്തിയതും നമ്മൾ ചാടിയിറങ്ങി ചുറ്റും നോക്കി. വാവ്, അടിപൊളി. എൻ്റെ റബ്ബേ, എന്തോരം മൊഞ്ചന്മാരാ. വാവ് വാവ് വാവ്, കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഓ, നമ്മൾ കോളേജിൽ നിന്ന് വായി നോക്കി മരിക്കും. ജിങ്ക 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 ജിങ്ക. എല്ലാവരും അവരവരുടെ വഴിക്ക് വിരിഞ്ഞു. ഷാദി പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് ഉപദേശമൊക്കെ ഫ്രീ ആയി തന്നു. ഓ പിന്നെ അതൊക്കെ കേട്ട് ഞങ്ങൾ നന്നാകോ? No, never. വലിയ കോളേജ്. ഞങ്ങളുടെ ക്ലാസ് ആണെങ്കിലോ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ മൂലക്കൽ. ഗോഡേ, ഈ ശബരിമല കയറി ഇറങ്ങി പോകുമ്പോഴേക്ക് ഞങ്ങളൊരു വഴിക്കാകും. അപ്പോൾ തന്നെ നമ്മൾ ലിഫ്റ്റ് വെപ്പാൻ തുടങ്ങി. What A nonsense, ഇവിടെ ലിഫ്റ്റും ഇല്ലേ? ഇനിയിപ്പോൾ എന്താക്കും? നമ്മൾ നഖം കടിച്ച് ജിലുമാനെ ലുക്കി. എന്ത് ചെയ്യാൻ, ബ്ലഡി ദരിദ്രവാസീസ്. നമ്മൾ ഇത് കയറി മരിക്കും, നോക്കിക്കോ. അല്ല, നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഈ സ്റ്റെയർ കയറി ഫസ്റ്റ് എത്തുന്ന ആള് വിന്നർ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കയറി ക്ലാസ്സിലും എത്തും. എങ്ങനെയുണ്ട് ജിലുമ്മ? പൊളി, അനക്ക് ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ? നമ്മള് അത് പിന്നെ പറയണോ? ജിലുമ്മ വിത്ത് കോളർ മുക്കൽ. വാ, അപ്പൊ ഗെയിം സ്റ്റാർട്ട് now എന്ന് പറഞ്ഞ് നമ്മൾ ഓടിക്കയറാൻ തുടങ്ങി. അതിൻ്റെ ബാക്കിൽ തന്നെ ജിലുമ്മയും. നമ്മൾ പെട്ടെന്ന് ഓടുന്നതിനിടയിൽ വീയാൻ പോയപ്പോൾ ജിലുമ്മ നമ്മളെ മുന്നിൽ കയറി ഓടി. തെണ്ടി. നമ്മൾ വീണ്ടും ഓടാൻ നിന്നപ്പോൾ ഒരാളെ തട്ടി ഒറ്റ വീയലായി നമ്മൾ. അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മളെ തട്ടി ഇട്ടോനും വീണു. സന്തോഷായി. നമ്മൾ എണീറ്റ് വീണോനെ നോക്കി. നല്ല അസല് മനുഷ്യൻ. ഡീ തെണ്ടി ദിലു, വായി നോക്കി നിൽക്കാതെ ഓനെ രണ്ടെണ്ണം പറി പോത്തേ, അന്നെ ഉന്തി തള്ളി ഇട്ടതല്ലേ. ഡോ, നിനക്കെന്താ കണ്ണ് കണ്ടൂടെ? നോറി രണ്ട് മത്തക്കം കണ്ടുണ്ടല്ലോ മോത്ത്. ഗെയിം കളിക്കുന്നതിനിടയിൽ നമ്മളെ ഫെയിലാക്കാൻ വന്ന് കോപ്പ്. നമ്മൾ ഓനെ നോക്കി പല്ലെറുമി പറഞ്ഞു. ഓന് കയ്യിൽ തന്നെ പൊടി തട്ടിയിട്ട് നമ്മളൊരു നോട്ടായിനി. ഡി വന്നി, അധികം വെളച്ചിലെടുക്കണ്ട കോപ്പേ, അനക്കെന്നെ ശരിക്കും അറിയില്ല, വെറുതെ വേണ്ടാത്ത പ്രശ്നം ഉണ്ടാക്കണ്ട. ഓൻ, ഓ പിന്നെ ഇജ്ജ് ഏതാന്നറി? ശരിയാ, ഇക്കന്നെ ശരിക്കും അറിയില്ല. എന്നാ ഇജ്ജ് പറയാ എന്നെ കുറിച്ച്, നമ്മള് കേക്കട്ടെ എന്ന്. ഡേ എന്നോൻ അലറിയതും ഓന്റെ ഫ്രണ്ട്സ് എന്ന് തോന്നിക്കുന്ന കുറച്ച് ആളുകൾ വന്നു. എടാ ചെറിയൊരു പ്രശ്നമുണ്ട്, നീ പെട്ടെന്ന് വന്നേ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ആ നാറി പോയി. ഓ പിന്നെ ഓൻ നമ്മളെ ഇങ്ങോട്ട് എടുക്കാൻ വരട്ടെ, നമ്മളങ്ങ് നിന്ന് തരല്ലേ. ക്ലാസ്സിലെത്തിയപ്പോൾ ഉണ്ട് നമ്മളെ ജിലുമ്മ താടിക്കും കൈ കൊടുത്ത് ബാക്ക് ബെഞ്ചിലിരിക്കുന്നു. ഡേ എന്ത് പറ്റി കോപ്പേ, ഇജ്ജ് ഏതാ ശോകമുഖത്തിലിരിക്കുന്നേ? നമ്മളെ വിത്ത് പിരികമുക്കൽ ഒലക്ക, ഇജ്ജ് എവിടെ അതിന് പെണ്ണെ, എത്ര നേരമായി കാത്തു നിൽക്കുന്നേ? ഓൾ നമ്മളെ നോക്കി കലിപ്പായി. അപ്പൊ നമ്മള് ഇപ്പൊ നടന്നതൊക്കെ പറഞ്ഞു കൊടുത്തു. ആ നാറിന്റെ മുഖത്ത് അനക്കൊന്ന് കാറി തുപ്പിക്കൂടൈനോ, ഒന്നും ചെയ്യാതെ ഇങ്ങ് വന്നിക്ക്. ഞാനാണെങ്കിൽ ഓനെ തൂക്കിയെടുത്ത് ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിയാനോ, അന്നൊക്കെ എന്തിന് കൊള്ളാം എന്നൊക്കെ ജിലുമ്മ പറയുമെന്ന് വിചാരിച്ച് അമ്മക്ക് തെറ്റി. പെണ്ണ് ചോദിക്കാണേ, ആളെങ്ങനെ കാണാൻ മൊഞ്ചുണ്ടോ? പകച്ചു പോയുമ്പോൾ അലവലാതി ഉളുപ്പുണ്ടോൾക്ക്? സ്വന്തം കൂടപ്പിറപ്പിനെ ചീത്ത പറഞ്ഞവന് മൊഞ്ചുണ്ടോന്ന് കൊല്ലണ്ട ഇവളെ തെണ്ടി രാക്ഷസി. ഓളെ തലമണ്ടക്കൊന്ന് കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് ഒരു അനൗൺസ്മെന്റ് കേട്ടത്. അത് കേട്ടത് ഉമ്മളും ജിലുമ്മയും പരസ്പരം നോക്കി. റബ്ബേ, ഇന്ന് തന്നെ കോളേജിലേക്ക് ഞങ്ങൾ എത്തിക്കണമായിരുന്നോ? ഇന്ന് ഫ്രഷേഴ്സ് ഡേ ആണ് പോലും. സന്തോഷായി. ഞങ്ങൾ രണ്ടാളും ഒന്ന് നെടുവീർപ്പിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോയി. എല്ലാവരും പ്രസന്റ് ആയിട്ടുണ്ട്. പെട്ടെന്നാണ് ഷാദി സ്റ്റേജിൽ കയറി മൈക്ക് പിടിച്ച് എല്ലാവരെയും നോക്കി വിളിച്ചത്. ഇവനാണോ ഒക്കെ പറയുന്നത്? അങ്ങനെയാണ് നമ്മൾ ചിരിച്ചും മരിക്കും. ഞങ്ങളുടെ ഒന്നാം ക്ലാസ് സ്റ്റുഡൻസിന് ഒരു വലിയ സ്വാഗതം. ഇന്നിവിടെ ചെറിയൊരു ഫ്രഷേഴ്സ് ഡേ നടക്കുകയാണ്. ഫ്രഷേഴ്സ് ഡേ എന്ന് കേൾക്കുമ്പോഴേക്കും എല്ലാവരും നെഞ്ച് പടപട മിടിക്കുന്നുണ്ടല്ലേ? എല്ലാവരെയും സൗണ്ട് ഇവിടെ വരെ കേൾക്കുന്നുണ്ട്. എന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? ഈ ക്യാമ്പസ് എന്ന കപ്പൽ കര കണ്ട് തീരത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലും ഓർമ്മ അവശേഷിക്കണ്ടേ? അതാണ് ഈ ഫ്രഷേഴ്സ് ഡേ. ചെറിയ ചെറിയ ഓർമ്മകൾ മനസ്സിൽ തട്ടിപ്പിച്ച് ഈ കലാലയമുറ്റത്തിൽ നിന്ന് നമ്മൾ വിട പറയുമ്പോൾ അതൊക്കെ നമുക്ക് ഓർത്ത് ചിരിക്കാനുള്ള ഒരു സുവർണാവസരം കൂടിയാണ് ഈ ഫ്രഷേഴ്സ് ഡേ. അപ്പോൾ ആരും don't worry, എല്ലാവരും ഉസ്സാറല്ലേ? സാദി വിളിച്ചു കൂവി. അപ്പോൾ കോളേജ് ഒന്നടങ്കം അതെ എന്ന് പറഞ്ഞ് നമ്മളെ ചെവി പൊട്ടിച്ചു. നമ്മളെ ജിലുമ്മനെ നോക്കി പെണ്ണോന്റെ പാട്ട പ്രസംഗം കെട്ടി കിളി പോയി നിൽക്കാണ് പാവം. അങ്ങനെ പ്രോഗ്രാം ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഓരോരുത്തരുടെ പണിയൊക്കെ കണ്ട് ചിരിച്ചു വീണ് ഞാനും ജിലുമ്മയും ഹൈഫൈ കൊടുത്ത് ചിരിച്ചു വീഴുമ്പോഴാണ് നമ്മളെ ജിലുമ്മാന്റെ പേര് വിളിച്ചത്. ലെവൽ അന്തസ്സായി എണീറ്റ് പോയി. പെണ്ണിന് കിട്ടിയ പണിയോ ഒരു സീനിയർ സ്റ്റുഡൻറ്റിന്റെ ഒപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആക്ട് ചെയ്യാൻ. ലെവൽക്ക് പിന്നെ റിഷുവിനെ വട്ട് കളിക്കുന്നതിൽ PG എടുത്തുകൊണ്ട് പാവം ആ ചെക്കനെ നന്നായിട്ട് വട്ട് കളിപ്പിക്കുന്നുണ്ട്. ആ ചെക്കൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക. ലാസ്റ്റ് ടൈം ഓവർ എന്ന് ഷാദി പറഞ്ഞു. ഓ പിന്നെ ഓൻ നമ്മളൊന്നും മൈൻഡ് വെക്കുന്ന പോലും ഇല്ല. അനക്കുള്ള പണി നമ്മൾ തരുന്നുണ്ട് കോപ്പെ, ഇജ്ജ് വീട്ടിലേക്ക് തന്നെയല്ലേ വരിക. അപ്പോൾ നമ്മുടെ ഗെയിമിന്റെ വിന്നർ മറ്റാരുമല്ല, നമ്മുടെ ജിൽവ ജിൽഷാൻ തന്നെ. ലെവൽ അവളുടെ പരാക്രമണം കൊണ്ട് നമ്മുടെ നിയാസിനെ തളർത്തിയിരിക്കുന്നു. ഷാദി.